എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. S S L C plus one plus two റിസൾട്ടുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേഷൻ നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വാർത്തകൾ കൃത്യമായി ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ വർഷത്തെ S S L C plus one plus two result നേരത്തെ വരാൻ സാധ്യത. S S L C മൂല്യനിർണ്ണയം ഇന്നലെ അവസാനിച്ചു. ഇനി ടാബുലേഷനും മറ്റു കാര്യങ്ങളും ഈ മാസം അവസാനത്തോടെ അവസാനിച്ച് മെയ് മാസം ആദ്യ വാരത്തോടെ റിസൾട്ട് പ്രഖ്യാപിക്കാനാണ് സാധ്യത. അതേസമയം plus one plus two valuation അടുത്ത ആഴ്ചത്തോടെ അവസാനിപ്പിച്ച് മെയ് രണ്ടാം വാരത്തോടെ റിസൾട്ട് പ്രഖ്യാപിക്കും. അപ്പോൾ ഇതുപോലുള്ള വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. നന്ദി.